എന്റെ ദൈവമേ, ഒന്ന് തീർന്നു കിട്ടാൻ വേണ്ടി ആദ്യമായിട്ട് സീസൺ 6 ആദ്യമായിട്ട് ഞാൻ പ്രാർത്ഥിച്ച് ഇതെപ്പോ കഴിഞ്ഞു കിട്ടുമെന്ന്. അത്രയും വെറുപ്പീരെന്ന് പറഞ്ഞാൽ എഴച്ചഴച്ചഴച്ചഴച്ച് ആകെ പറയാനുള്ള 2 പോയിന്റും റസ്മിന്റെ ഔട്ടാക്കണതും. റസ്മിനെ ഔട്ടാക്കാൻ വേണം, 2 പോയിന്റും പറയണം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഇത്രയും നേരം 9:30 തൊട്ട് 11 മണി വരെ നമ്മൾ അതിന്റെ മുന്നിൽ പിടിച്ചിരുത്തി പിടിച്ചിരുത്തി. അയ്യോ, ഞാൻ ആദ്യമായിട്ട് ഫാസ്റ്റ് ഫോർവേഡൊക്കെ ചെയ്തു. എന്തൊരു വെറുപ്പീരായിരുന്നു സീസൺ 6-ൽ. ഞാൻ ഇങ്ങനെ ഒരു വീക്കെൻഡ് കണ്ടിട്ടില്ല. സാധാരണ നമുക്ക് നിരാശ തോന്നാം, നമുക്ക് ലാലേട്ടന്റെ ഇതോട് നമുക്ക് അയ്യോ അങ്ങനെ വേണ്ടായിരുന്നതൊക്കെ തോന്നാം. പക്ഷെ വെറുപ്പിച്ച് കയ്യിൽ തന്ന ഒരു എപ്പിസോഡ്. ഹോ, നിങ്ങൾക്ക് ഒന്നും പറയാനില്ല, നിങ്ങൾക്ക് 2 പോയിന്റ്സ് പറയാനുള്ളൂ. ശരി, നമ്മൾ പ്രേക്ഷകർ ചോദിച്ചാൽ ഒന്നും പറഞ്ഞിട്ടില്ല. അതായത് ഇവരവിടെ 2-3 ആഴ്ചയായിട്ടിരുന്ന് കുറച്ച് പേര് അവിടെ പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ചെയ്യുന്നുണ്ട്, നോമിനേഷൻ ഡിസ്കസ് ചെയ്യുന്നുണ്ട്, ബാഗ് ആരെടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ മെയിൻ റൂളുകളാണ് ബിഗ് ബോസിന്റെ. ഈ റൂളുകളൊക്കെയാണ് ബ്രേക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇതിനെക്കുറിച്ചൊന്നും നിങ്ങൾക്ക് പറയാനുമില്ല, ഒന്നുമില്ല. ആകെ കൂടെ സോപ്പിന്റെ കാര്യവും പില്ലോയുടെ കാര്യവും ചോദിച്ച്, പിന്നെ അവരെ കൊണ്ട് സിനിമയുടെ പേരും പറയിപ്പിച്ച് അഭിനയിപ്പിച്ച് കാണിച്ച്, ഇതിന് വേണ്ടിയിട്ടാണ് ഈ പിന്നെ ഒരു റസ്മിനെ ഔട്ടാക്കാൻ. അത് നമ്മൾ 1.5 മാസമായിട്ട് റസ്മിനെ ഔട്ടാവുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വലിയ കാര്യവുമില്ല. ഇതിനാണോ ഒരു വന്ന് ഇത്രയും മണിക്കൂർ എടുത്തത്? അയ്യോ, എന്തിനാണ്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ആവശ്യമുള്ളത് കാണിച്ചാൽ പോരെ, എന്തിനാണ് ഇത്രയും സമയം നീട്ടാൻ വേണ്ടി, സമയം കൂട്ടിയെടുക്കാൻ വേണ്ടി ഇങ്ങനെ ആവശ്യമില്ലാത്തൊക്കെ കുത്തി നിറച്ചത്? നമുക്കറിയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. സത്യമായിട്ട് 80 ദിവസം ആവാൻ പോവുകയാണ്, ഫയറായിട്ട് നിൽക്കേണ്ട സമയമാണ്. അവർ ഇൻഡിവിജ്വലി കളിച്ച് എല്ലാരെയും, സത്യം പറഞ്ഞാൽ ഇജക്ഷനൊക്കെ നടക്കേണ്ട സമയമാണ് ഇവിടെ, പുറത്താക്കലൊക്കെ നടക്കേണ്ട സമയം. കഴിഞ്ഞ സീസണിലൊക്കെ പുറത്താക്കലും ഒക്കെ നടന്നുകൊണ്ടിരുന്ന സമയമാണിത്. അതാണ് ഇപ്പൊ ഇരുന്ന് ചിരിച്ചും കളിച്ച് സന്തോഷിച്ചും. ഒന്നാമത്തെ കാര്യം, അവസാനം കൊടുക്കേണ്ട ഫാമിലി വീക്ക് എടുത്ത് ആദ്യം കൊടുത്ത്. ഈ ഫാമിലി വീക്ക് എന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടസ്റ്റന്റ് എന്ന നിലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുതയും ഒരു ദേഷ്യമൊക്കെ ഉണ്ടാവും. അതൊക്കെ മാറ്റി അവരുടെ ഗെയിം സ്പിരിറ്റൊക്കെ കളഞ്ഞ് ഇനി അങ്ങോട്ട് കൈ കൊടുക്കാം, സ്നേഹവും സാഹോദര്യവുമായിട്ട് കളിയൊക്കെ കഴിഞ്ഞു, ഇനി നമുക്കെല്ലാവരും ഒന്നിച്ച് നിൽക്കാം. അങ്ങനെ അവസാനം ടോപ്പ് 7 കൊടുക്കേണ്ട സാധനമാണ് ഈ ഫാമിലി വീക്ക്. അതെടുത്തോണ്ട് പോയി ഒരു മാസം മുന്നേ കൊടുത്ത്, ഇനിയും 3-4 ആഴ്ചയുണ്ട് ഗെയിം നടക്കാൻ, ഫിനാലെ നടക്കാൻ ഇനി 4 ആഴ്ച കിടക്കുന്നത്. അതിന് മുന്നേ ഈ ഫാമിലി വീക്ക് നടത്തി അവരെ കയ്യും കോർപ്പിച്ച് അവരെ എല്ലാവരെയും ഇമോഷണലി കണക്റ്റും ചെയ്യിപ്പിച്ച് അവരുടെ ഗെയിമും കളഞ്ഞ് എല്ലാം നശിപ്പിച്ച്. ഇനി അത് കഴിഞ്ഞ ശേഷം ഇന്നത്തെ എപ്പിസോഡിൽ എന്താണ് ഉണ്ടായിരുന്നത്? ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് എന്തിനാണ് ഇത്രയും സമയം എടുത്തത്? എന്തിന് ഡംഷറാട്സ് കളിക്കേണ്ട സമയമാണോ ഈ 80-ാമത്തെ ദിവസം? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. റസ്മിൻ ഔട്ടായി. അത് കഴിഞ്ഞ ശേഷം സോപ്പിന്റെ കാര്യം ചോദിച്ച് ഇത് ഇനി ഓരോന്നോരോന്ന് പറയാം. റസ്മിൻ എവിക്റ്റായി. റസ്മിൻ എവിക്റ്റ് ആവുന്നത് ഒരു മാസം മുന്നേ പ്രേക്ഷകർ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമാണ്. പിന്നെ വേറൊരു കാര്യം പറയാം, പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടാത്ത ആണ് റസ്മിനെ ഔട്ടാക്കിയത്, വോട്ട് കുറഞ്ഞാണ് ഔട്ടാക്കിയത്. പക്ഷെ റസ്മിൻ എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് ഇപ്പൊ അവിടെ നിൽക്കുന്ന 12 പേരിൽ കണ്ടന്റ് കൊടുക്കാത്ത കണ്ടസ്റ്റന്റ് അല്ല.
അയ്യോ, അതിനെക്കാട്ടി ഒന്നും ചെയ്യാതെ അവിടെ നിൽക്കുന്ന കുറേ പേരുണ്ട്, ഒന്നും ചെയ്യാതെ നിൽക്കുന്ന ആൾക്കാരുണ്ട്. റസ്മിൻ അവിടെ ഒരുപാട് കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്, ഡേ 1 തൊട്ട് കളിച്ചിട്ടുമുണ്ട്. പക്ഷെ ആ കുട്ടി ഈ ഫ്രണ്ട്ഷിപ്പ്, കണ്ടവരോടൊക്കെ ഫ്രണ്ട്ഷിപ്പ്, ആകെ ഒരാളോട് മാത്രം ദേഷ്യം, ബാക്കിയുള്ളവരോടൊക്കെ ഫ്രണ്ട്ഷിപ്പും പിന്നെ കോമ്പോയുടെ ഇടയിൽ കയറിയിട്ട് എന്താണ് ആവശ്യമില്ലാത്ത രീതിയിലുള്ള ഗെയിം കളിക്കലും, അവരെ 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 ഹംസം കളിക്കലും, ഇതൊക്കെ കാരണമാണ് റസ്മിനെ വെറുത്തത് എല്ലാവരും. കാര്യം ഒന്നാമതേ ആ കോമ്പോയോട് വെറുപ്പായി, അത് കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ നിൽക്കുന്ന ആളോട് പിന്നെ അതിനെക്കാട്ടി വെറുപ്പ് തോന്നും. ആവശ്യമില്ലാണ്ട് സ്വന്തം കാര്യം നോക്കി കളിച്ചു പോയിരുന്നെങ്കിൽ അത്യാവശ്യം എന്താ പറയുക, നല്ലൊരു ഗെയിമർ എന്ന രീതിയിൽ പുറത്തിറങ്ങായിരുന്നു. ഇതിപ്പോ ഒന്നും അല്ലാണ്ട് റസ്മിൻ പുറത്തിറങ്ങിയത്. പിന്നെ വേറൊരു കോമഡി, ഏറ്റവും വലിയ കോമഡി പറയാം. അകത്തുനിന്ന് അവര് പുറത്തിറങ്ങുമ്പോഴേ ഹോ ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ പ്രഷർ കുക്കറിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങുകയാണ്. അതിനവിടെ എന്ത് പ്രഷർ കുക്കർ ഇപ്പോ ബിഗ് ബോസ് വീടിനകം? എനിക്ക് അവിടെയാണ് ശാന്തി സമാധാനം സ്വസ്ഥതയായിട്ട് തോന്നിയിട്ടുള്ളത്. പുറത്തേക്ക് ഇറങ്ങുമ്പോ കോമഡിയാണ്, പുറത്താണ് യുദ്ധക്കളം, welcome to യുദ്ധക്കളം, welcome to Bigg Boss game എന്ന് എനിക്ക് പുറത്തിറങ്ങുന്നവരോടാണ് പറയാനുള്ളത്. നിങ്ങൾ അകത്ത് സമാധാനത്തോടെയാണ് ഇരുന്നത് ബിഗ് ബോസ് കണ്ടസ്റ്റൻസ്. നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നത് തന്നെ വേറൊരു വലിയ ഗെയിമിലേക്കാണ് ഇറങ്ങാൻ പോണത്. അതുകൊണ്ട് ഓൾ the best പുറത്തിറങ്ങുന്ന എല്ലാ കണ്ടസ്റ്റൻസിനും. നിങ്ങൾക്ക് അവിടെ ശാന്തി സമാധാനവും സന്തോഷവും ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇനി നമുക്ക് റിയൽ ഗെയിമിലേക്ക് ഇറങ്ങാം. അപ്പൊ റസ്മിന്റെ കാര്യം പറയാൻ, റസ്മിൻ അവിടെ കളിക്കാതിരുന്ന കണ്ടസ്റ്റന്റോ, കണ്ടന്റ് കൊടുക്കാതിരുന്ന കണ്ടസ്റ്റന്റോ, വാ തുറക്കാതിരുന്ന കണ്ടസ്റ്റന്റോ, അല്ലെങ്കിൽ സേഫ് ഗെയിം കളിച്ച കണ്ടസ്റ്റന്റോ ഒന്നുമല്ല. പുള്ളിക്കാരി വാ തുറന്ന് സംസാരിച്ചു, കളിച്ചു. ആദ്യത്തെ ഒരു മാസം നന്നായിട്ട് തന്നെ കളിച്ചു. ഒരു കോമണർന്ന് പോലും നമ്മൾ മറന്നു പോകുന്ന രീതിയിൽ നല്ല രീതിയിൽ തന്നെ പുള്ളിക്കാരി കളിച്ചു. പക്ഷേ അനാവശ്യമായി അവിടെയുള്ള എല്ലാവരുമായിട്ട് ഫ്രണ്ട്ഷിപ്പും കൂടി, അവരുടെ ഒരു സെക്യൂരിറ്റി ഗാർഡായിട്ട് കൂടി, സത്യം പറഞ്ഞാൽ സ്വന്തം മറ്റുള്ളവരുടെ കാര്യങ്ങൾ കേൾക്കുകയും മറ്റുള്ളവരുടെ കാര്യങ്ങളെ അവർക്ക് തീർപ്പ് അവർക്ക് സമാധാനം കൊടുക്കുക, അവരെ സമാധാനിപ്പിക്കുക, ഇതൊക്കെ നല്ല പ്രവൃത്തി തന്നെയാണ്. അവസാനം റസ്മിൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ ഞെട്ടിപ്പോയി. ജാസ്മിൻ ആണ് ഔട്ടാകുന്നുണ്ടെങ്കിൽ ഞാൻ എവിക്റ്റ് ആയിക്കോളാന്ന്. ശരി, നിങ്ങൾ കേട്ടായിരുന്നു അത്? നിങ്ങൾ കേട്ടോ? അപ്പൊ പുള്ളിക്കാരി വിചാരിച്ചോണ്ടിരിക്കണത് ജാസ്മിൻ ഔട്ടാവുമെന്ന് വിചാരിച്ചോണ്ടിരിക്കുക റസ്മിന് മുന്നേ. അത്ര പോലും പുള്ളിക്കാരിക്ക് ഗെയിമിന്റെ ഗ്രാഹ്യമില്ല. അതോ ഇനി ഗെയിം കളിച്ചതാണോ അറിയത്തില്ല, റസ്മിന്റെ തന്നെ പറഞ്ഞോളൂ. അതായത് അത്രയ്ക്ക് മാത്രം ഗെയിമിൽ പുള്ളിക്കാരിയുടെ പൊസിഷൻ എവിടെയാണെന്നോ, എവിടെയാണ് പുള്ളിക്കാരി നിൽക്കുന്നതെന്നോ, എന്താണ് പുള്ളിക്കാരി കളിക്കുന്നതെന്നോ പുള്ളിക്കാരി റസ്മിന് തന്നെ ഒരു ഗ്രാഹ്യമില്ല. അതുകൊണ്ടാണല്ലോ ജാസ്മിൻ നീ എവിക്റ്റ് ആവുന്നുണ്ടെങ്കിൽ ഞാൻ നിനക്ക് പകരം എവിക്റ്റ് ആകാന്ന്. ഒരുപാട് പേരുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, കണക്ഷൻ ഉണ്ട്, ഉള്ള കോമ്പോയിലൊക്കെ ഇടയിലുണ്ട്. അത് കാരണമാണ് പ്രേക്ഷകർ ഒരുപാട് വെറുത്തത്. പറയാതിരിക്കാൻ വയ്യ, മര്യാദയ്ക്ക് അവിടെ നിന്ന് ഒറ്റയ്ക്ക് കളിച്ചിട്ട് ആദ്യം ഔട്ടായാലും കുഴപ്പമില്ലായിരുന്നു. ഇപ്പം ശ്രീതുവിന്റെയും അർജുന്റെ ഇടയിൽ, ജബ്രികളുടെ ഇടയിൽ, നോറയുടെ കൂടെ, അപ്സരയുടെ കൂടെ, പിന്നെ ആരുടെയൊക്കെ കൂടെ, ആകെ കൂടെ എതിരാളികളായിട്ടുണ്ടായിരുന്ന ജിന്റോ. അത് എതിരാളിയായി ആയി ആയി അവസാനം അത് കാരണം നെഗറ്റീവ് അടിച്ചത് ജിന്റോയുടെ എതിരെ ഓവറായിട്ട് നിന്നിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ സിജോയുടെ എതിരായിട്ട് നിന്നിട്ടുണ്ട്. പക്ഷേ ബാക്കിയുള്ളവരോടും കൂടെ എതിരായിട്ട് നിന്ന് അവർക്കെതിരെയുള്ള പോയിന്റ്സും കൂടെ പറഞ്ഞിരുന്നെങ്കിൽ അല്പമെങ്കിലും ഒരു പോസിറ്റീവായിട്ട് റസ്മിൻ വന്നേനെ. പക്ഷെ റസ്മിൻ ഇവിടെ മാറാൻ ഗബ്രി ജാസ്മിന് വേണ്ടി ഒരു സ്റ്റാൻഡ് എടുത്തിട്ടുണ്ടായിരുന്നു റസ്മിൻ. ഞാനത് കണ്ടായിരുന്നു. ജാസ്മിന് വേണ്ടിയിട്ട് ഒരു സ്റ്റാൻഡ് എടുത്തായിരുന്നു, ജാസ്മിൻ നീ കളിക്കുന്നുള്ളത്. അത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ് ജാസ്മിൻ്റെ അടുത്ത്. എല്ലാ നെഗറ്റീവ് അല്ല, കുറച്ചൊക്കെ പോസിറ്റീവ് ഉണ്ട്. ജാസ്മിന് വേണ്ടിയിട്ട് ഒരു സ്റ്റാൻഡ് എടുത്തു, ഗബ്രീനെ നീ മാറ്റി നിർത്തണം, നീ കളിക്കാൻ നോക്കണം എന്ന് പറഞ്ഞു. പക്ഷെ ശ്രീതുവിൻ്റെ അർജുൻ്റെയും കോമ്പോ ആൾക്കാർ അമ്മ വന്ന് പറഞ്ഞിട്ട് കൂടി അത് മനസ്സിലാക്കാൻ റസ്മിൻ ശ്രമിച്ചിട്ടില്ല. പിന്നെ അവർക്ക് അതാണ് ഇഷ്ടം, വോട്ട് അതാണ് കിട്ടിയത്, കണ്ടില്ലേ, ഇതാ കണ്ടില്ലേ ഫുൾ സേവായി വന്നത്. അപ്പൊ അവർക്കതാണ് ഇഷ്ടം, അവർക്ക് അതാണ് വോട്ട് കിട്ടുന്നതെന്ന് അവർക്കറിയാം. അതുകൊണ്ട് അവർ കോമ്പോ ആയിട്ട് നിൽക്കുന്നു. പക്ഷേ റസ്മിൻ്റെ കാര്യത്തിൽ എല്ലാവരെയും പോയിട്ട് സപ്പോർട്ട് ചെയ്തും എല്ലാവരുടെയും ഒരു അസിസ്റ്റന്റ് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഒരു ഗെയിമറായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല, ഒരു ഇൻഡിവിജ്വൽ ഗെയിമറായിട്ടും എനിക്ക് തോന്നിയില്ല. എല്ലാവർക്കും ഹെൽപ്പറായിട്ടും അസിസ്റ്റന്റായിട്ടും അവിടെ പോയി നിന്ന് ഇപ്പോഴും ഇറങ്ങുന്ന സമയത്ത് പോലും ജാസ്മിന് വേണ്ടിയിട്ട് ഇറങ്ങാനൊക്കെ പറയുന്നുണ്ട്. അത് ഫ്രണ്ട്ഷിപ്പിന്റെ സ്നേഹം കൊണ്ടായിരിക്കാം. പക്ഷേ എനിക്ക് അതൊരു ഗെയിമർ എന്ന നിലയിൽ എനിക്കൊന്നും തോന്നിയില്ല. കാര്യം പുള്ളിക്കാരി ഇറങ്ങുന്നുണ്ട്, ജാസ്മിൻ ഇറങ്ങുമോ റസ്മിന് വേണ്ടിയിട്ട്? എനിക്ക് തോന്നുന്നില്ല. റസ്മിന് പകരം ജാസ്മിൻ പറയാണ്, ഞാൻ റസ്മിന് പകരം റസ്മിൻ ഔട്ടാവുകയാണെങ്കിൽ ഞാൻ ഇറങ്ങിക്കോളാം എന്ന് ജാസ്മിൻ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ താങ്കൾ തിരിച്ചും അവിടെ വിഡ്ഢിയായി പോവുകയാണ് ചെയ്തത്. താങ്കൾക്ക് വേണ്ടിയിട്ടും സംസാരിക്കാൻ ഒരാൾ ഉണ്ടെങ്കിൽ അത് താങ്കളുടെ വിജയം. പക്ഷേ അവിടെ ഒരാളും താങ്കൾക്ക് വേണ്ടി നിൽക്കത്തില്ല, അവരവരുടെ കാര്യം നോക്കുകയുള്ളൂ. അപ്പൊ താങ്കൾ ഈ ഫ്രണ്ട്ഷിപ്പിൽ, റസ്മിൻ ഈ ഫ്രണ്ട്ഷിപ്പിൽ വീണുപോയി എല്ലാവരുടെയും, അങ്ങനെ സ്വന്തം ഗെയിമും കളഞ്ഞു. അതേ എനിക്ക് പറയാവുള്ളൂ. പക്ഷെ welcome to Bigg Boss. പുറത്ത് കിടക്കുന്ന ബിഗ് ബോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം അല്ലേ? അതാണ് ഏറ്റവും വലുത്. മക്കളെ, നിങ്ങൾ അകത്ത് കണ്ടെന്നുമല്ല കളി, പുറത്ത് കിടക്കുന്നതാണ് ഒറിജിനൽ കളി. അപ്പൊ welcome. പിന്നെ ഫാമിലി ടാസ്ക് അറിയാലോ, ഇന്ന് അതിനെക്കുറിച്ച് ഒന്നാതേ നമുക്ക് താല്പര്യമില്ല ഇപ്പൊ ഫാമിലി വീക്ക് നടത്താൻ. ഈ 13 പേരുടെ ഫാമിലി കാണാനൊന്നും ആർക്കും താല്പര്യമില്ല. ഓക്കെ പോട്ട്, എന്നാലും കണ്ട്. ഇനി അതിനെക്കുറിച്ച് പിന്നെയും അരമണിക്കൂർ ഡിസ്കഷൻ ലാലേട്ടന്റെ വക. അയ്യോ, അത് കഴിഞ്ഞ് നോമിനേഷൻ കണ്ടിന്യൂ ചെയ്യും ഈ ആഴ്ച. അറിയാലോ, 2 ദിവസം കൂടിയേ ഉള്ളൂ. അത് കഴിഞ്ഞ് അടുത്ത രണ്ടുപേരെ ഔട്ടാക്കും. രണ്ടുപേരെങ്കിലും ഔട്ടാക്ക്. നമുക്കൊന്ന് ഗെയിം സത്യം പറഞ്ഞാൽ പ്രേക്ഷകർ പറയാണ് കഴിഞ്ഞാ മതി. കാര്യം ഇവിടെ പ്രത്യേകിച്ച് ഒരു കളിയും അവർ കളിക്കുന്നൊന്നുമില്ല. അയ്യോ ഇവര് മനിഞ്ഞാന്ന് വന്നിട്ട് കഴിഞ്ഞ ആഴ്ച വന്ന് പവർ റൂമൊക്കെ ഡിസോൾവ് ചെയ്തിട്ട് പോയി. ഡിസോൾവ് ചെയ്തിട്ട് പോയിട്ട് നിങ്ങൾ ഇൻഡിവിജ്വൽ ഗെയിമർ ആണെന്നൊക്കെ പറഞ്ഞ് പിന്നെ രണ്ടാഴ്ച പിന്നെ അവർക്ക് ഗ്രൂപ്പ് ടാസ്ക് കൊടുത്തു. ഇനി ഇത് കൂടാതെ അവരുടെ വേറൊരു ഗ്രൂപ്പായിട്ടുണ്ട്, അതിനെക്കുറിച്ച് വല്ലതും ചോദിച്ചായിരുന്നോ? അവർ നോമിനേഷൻ ഡിസ്കസ് ചെയ്തു. ഏറ്റവും വലിയ തെറ്റാണ് ബിഗ് ബോസിലെ. എൻ്റെ കമന്റ് സെക്ഷനിൽ മൊത്തം ആൾക്കാർ പറഞ്ഞു ഈ നോമിനേഷൻ ഡിസ്കഷൻ എന്താ ചോദിക്കാത്തെ. അപ്പൊ അടുത്ത വർഷവും ചോദിക്കാൻ പാടില്ല, അടുത്ത വർഷവും ചോദിക്കാൻ പാടില്ല. അപ്പൊ നിങ്ങൾ ഇപ്പൊ കാണിക്കുന്ന പാർഷ്യാലിറ്റിയാണ് അല്ലേ? അടുത്ത വർഷം നോമിനേഷൻ ഡിസ്കസ് ചെയ്യുന്ന ചോദിക്കുന്നു. ഇക്കൊല്ലം ഒരു മാസം മൊത്തം ഡിസ്കഷൻ ആയിരുന്നു, ആരും ചോദിക്കുന്നില്ല. അടുത്ത ആഴ്ചയെങ്കിലും ചോദിക്കില്ല ലാലേട്ടാ, പ്ലീസ്, അടുത്ത ആഴ്ചയെങ്കിലും ചോദിക്ക്. അവർ മണി ബാഗിന്റെ ഡിസ്കഷൻ നടത്തുകയാണ്.
അതോ എനിക്കറിയത്തില്ല, ഇനി ബിഗ് ബോസിന്റെ ഗെയിം അതാണോ നന്ദനയ്ക്ക് കൊടുക്കാനാണോ എനിക്കറിയില്ല. പക്ഷെ എനിക്കത് ഭയങ്കര ഭയങ്കരമായിട്ട് അൺഫെയർ ആയിട്ട് തോന്നുന്നു. നന്ദനയ്ക്ക് കിട്ടിക്കോട്ടെ, നന്ദനയ്ക്ക് വീട് കിട്ടിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷെ ഇതൊരു കളിയാണ്. ഇപ്പോൾ ഒരു ഒളിമ്പിക്സ് മത്സരം അല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ, ഒരു മത്സരമാണ്, മത്സരം കൂടിയാണ്. അപ്പൊ അതൊരു അൺപ്രഡിക്റ്റബിലിറ്റി വേണ്ടേ? അത് പ്ലാൻ ചെയ്ത് ചെയ്യേണ്ട അല്ലല്ലോ. സോ അത് ഒന്നും ചോദിച്ചിട്ടില്ല. ഓക്കെ, ഇന്ന് ആകെ കൂടെ നടന്നത് മത്സര മാമാങ്കം കണ്ടിന്യൂ ചെയ്യും. അത് കഴിഞ്ഞ് ശനിയാഴ്ച രണ്ടുപേരെയും കൂടെ, രണ്ടുപേരെ ഒന്ന് മൂന്ന് പേരെ പുറത്താക്കും, നമുക്ക് സന്തോഷമേ ഉള്ളൂ. എല്ലാവരും പോട്ട്. ഓ അവിടെ ഇരുന്ന് സത്യം പറഞ്ഞാൽ എന്താ പറയണ്ടേ, അവര് ഭയങ്കര കണ്ടസ്റ്റൻസിനോട് പാവം തോന്നും, അവരൊന്നും അറിയണില്ല. പുറത്തെ ആൾക്കാർ അവരെയൊക്കെ ഔട്ടാക്കാൻ വേണ്ടി കാത്തിരിക്കുക. പക്ഷെ അവരെന്തോന്നു, അവർക്ക് ആ വീടുമായിട്ട് ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ടൊക്കെ നിൽക്കുന്നു. പക്ഷെ നമ്മളും പ്രേക്ഷകരും ബിഗ് ബോസ് കണ്ടസ്റ്റൻസായിട്ട് ഒരു കണക്ഷനും ഇല്ല. ഇപ്പം ഒരു കണക്ഷനും ഇല്ലാണ്ടാണ് ഇപ്പൊ നിൽക്കുന്നത്. അവരൊന്നും അറിയുന്നില്ല, ഈ കയറിയ വൈൽഡ് കാർഡ് ഉൾപ്പെടെ. പിന്നെ ആകെ കൂടെ ഇന്ന് സംസാരിച്ച നെസ്റ്റിന് ബെസ്റ്റ് ടീമിന്റെ ഇത് കൊടുത്തു, അത് പ്രേക്ഷകരുടെ വിധി. സോപ്പ് സായിയും സിജോയും കൂടെ പൊട്ടിച്ച് കളഞ്ഞ് ചിരിച്ച് കളഞ്ഞ്. പിന്നെ ആകെ കൂടെ കൊടുത്തത് ജിന്റോയ്ക്കാണ്. ജിന്റോ അത് ചോദിച്ച് മേടിച്ച്. ജിന്റോ ആദ്യം ഞാൻ നല്ലൊരു ജഡ്ജ്മെന്റ് ആണ് നടത്തിയത്, ഞാൻ സൂക്ഷ്മ നിരീക്ഷണം നടത്തിയിട്ടാണ് ഓരോ പില്ലോയും നോക്കിയത്, അങ്ങനെ ഞാൻ എല്ലാ പില്ലോയും റിജക്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് സ്വന്തം കാര്യം വന്നപ്പോൾ, സ്വന്തം ടീമിന്റെ കാര്യം വന്നപ്പം അവരുടെ സ്റ്റിച്ചിങ്ങും അവരുടെ പില്ലോയും ഒന്നിനും കൊള്ളൂലായിരുന്നു, കാൽ കാശിന് കൊള്ളൂലായിരുന്നു ജിന്റോയുടെ ടീമിന്റെ. എന്നിട്ട് ഓ എൻ്റെ പില്ലോ ഒരെണ്ണമെങ്കിലും അപ്രൂവ് ചെയ്യണമായിരുന്നു. അപ്പൊ തന്നെ ലാലേട്ടൻ പിടിച്ച്, അപ്പൊ അവർക്കെന്താ കളിച്ചൂടെ എന്ന് ചോദിച്ചു. അവിടെ ജിന്റോ വീണു. അത് പറയേണ്ട ഒരാവശ്യമില്ല. നിങ്ങൾ ജഡ്ജ്മെന്റ് കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്ക് ജഡ്ജ്മെന്റ് കറക്റ്റായിട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്. ജിന്റോ അവിടെ ചോദിച്ച് മേടിച്ച്, വെറുതെ ഒരാവശ്യമില്ലാണ്ട് ജിന്റോ ചോദിച്ച് ലാലേട്ടൻ്റെ അടുത്തുനിന്ന് മേടിച്ച്. ഇനി അത് കഴിഞ്ഞിട്ട് ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് മെയിൻലി ഉള്ളത്, വേറെ ഒന്നും പറയില്ല. നേരെ നമുക്ക് എപ്പിസോഡിലേക്ക് പോകാം. May 22 ലാലേട്ടൻ വരുന്നു, ഫാമിലി വീക്കിന്റെ കാര്യം ചോദിക്കുന്നു. എനിക്ക് ഒരു താല്പര്യമില്ല, കാര്യം എനിക്ക് വയ്യ, കാര്യം ഞാൻ കണ്ട് മടുത്ത്, എനിക്ക് മതിയായി. അതുകൊണ്ട് എനിക്ക് എല്ലാവരും ഒരു സ്നേഹമൊക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് വയ്യ, എനിക്കിനി ഗെയിം കാണണം. അതുകൊണ്ട് ഞാൻ നേരെ ഗെയിമിലേക്ക് പോവേണേ. അമ്മമാരുടെ വീഡിയോ കാണിച്ചു കൊടുക്കുന്നു, അച്ഛന്മാരുടെ വീഡിയോ, ഇതൊക്കെ നമ്മൾ കണ്ടതല്ലേ, പിന്നെയും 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 അച്ഛന്മാരുടെ വീഡിയോ കാണിച്ചു കൊടുക്കുന്നു. ശരി, എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമൊക്കെ തന്നെയാണ്, പക്ഷെ ഇവിടെ വന്നത് ഗെയിമിന് വേണ്ടിയിട്ടാ. അത് അവരുടെ എല്ലാ തീയും കെട്ടണപ്പിക്കുകയാണ് നിങ്ങൾ ചെയ്തത്. അവരുടെ തീ അൻസിബ പറഞ്ഞു കേട്ടായിരുന്നോ, എല്ലാം പോയെന്ന്. അൻസിബയുടെ ഗെയിമും കളഞ്ഞു, എല്ലാം കളഞ്ഞു കുളിച്ച് നിങ്ങളായിട്ട് ബിഗ് ബോസ് ആയിട്ട് കളഞ്ഞു കുളിപ്പിക്കുക ചെയ്തത് അവരുടെ ഗെയിം മൊത്തം. അൻസിബ എന്ന് പറഞ്ഞു കേട്ടില്ലേ, നന്നായിട്ട് അത്യാവശ്യം ഉള്ള പോയിന്റ്സ് എങ്കിലും തുറന്നു പറഞ്ഞ കുട്ടിയായിരുന്നു. നോക്കാം നമുക്ക് നാളെ അവർ കളിക്കുമെന്ന്. ബ്രേക്ക് കഴിഞ്ഞ് മത്സര മാമാങ്കത്തെ കുറിച്ച് ചോദിക്കുകയാണ്. എളുപ്പമുള്ള കളികളൊക്കെ ആയിരുന്നേ, നല്ല രസമായിരുന്നു അല്ലേ ലാലേട്ടൻ ചോദിക്കുകയാണ്. പിന്നെ ലാലേട്ടാ ഭയങ്കര രസമായിരുന്നു, ഇനിയും അങ്ങോട്ട് രസകരമായ ടാസ്കുകൾ വരും. പിന്നെ സോപ്പ് ആരോ തീർത്തെന്ന് പറഞ്ഞ്, ആ ലാലേട്ടാ സോപ്പ് തീർത്ത്. അപ്പൊ ജാസ്മിൻ ലാലേട്ടാ സോപ്പ് ഈ സിജോയ് സായും കൂടെ തീർത്തു. അപ്പൊ സായി സായി എന്താ സായി കള്ളച്ചിരി? അപ്പൊ അപ്സര ലാലേട്ടാ ഞാൻ അറിഞ്ഞില്ല എന്റെ ടീമാണ് ഇത് ചെയ്തതെന്ന്. അത് പിന്നെ ലാലേട്ടാ സോപ്പ് നമ്മൾ വെറുതെ ഇങ്ങനെ ഒരു കഷ്ണം, വലിയതൊന്നുമല്ല ചെറുത് എടുത്തങ്ങ് കളഞ്ഞ്. ആ കണ്ടോ കണ്ടോ <laughs> മോനെ, കള്ളക്കളി കള്ളക്കളി മോൻ സായി. അത് കഴിഞ്ഞ് തലയണ ലാലേട്ടാ, ഞാൻ അറിഞ്ഞില്ല ലാലേട്ടാ, തലയണ മന്ത്രം ടാസ്ക് എങ്ങനെ ഉണ്ടായിരുന്നു? അപ്സര ലാലേട്ടാ, ഈ ജിന്റോ 9 എണ്ണം നമ്മൾ ഉണ്ടാക്കി, 9 എണ്ണം. മറ്റുള്ളവർക്കൊക്കെ രണ്ടോ മൂന്നെണ്ണേ പറ്റിയുള്ളൂ. നമ്മൾ 9 എണ്ണം അസലായിട്ട് പെർഫെക്റ്റ് ആയിട്ട് പണിത്. എന്നിട്ട് ഈ ജിന്റോ ഒന്നുപോലും നോക്കിയിട്ടില്ല. ആകെ കൂടെ ഒരെണ്ണം നോക്കിയിട്ട് അതിനെ എടുത്തിട്ട് പറഞ്ഞു എല്ലാവരും ഇതായെന്ന്. ജിന്റോ മനഃപൂർവ്വമാണ് ചെയ്തത്, വെറുതെ എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയിട്ട്, എല്ലാവരും ശ്രദ്ധ പിടിച്ചു വെക്കാൻ വേണ്ടി ചെയ്തതാണ്. ആണോ ജിന്റോ? ലാലേട്ടാ ഞാനും ലാലേട്ടാ ജിന്റോ പറയണ മുന്നേ നമ്മളത് കുഞ്ഞുങ്ങൾക്ക് തടവെക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് ലാലേട്ടാ. അപ്സര ആണോ? ശരി ശരി. ജിന്റോ എന്താണ് ഈ കേൾക്കുന്നത്? ലാലേട്ടാ, കുഞ്ഞുങ്ങൾക്ക് തട വെക്കണതാണെങ്കിൽ കുഞ്ഞുങ്ങൾ മിക്കവാറും ഇതേപോലത്തുള്ള പില്ലോ ഉണ്ടാക്കി കൊടുത്താൽ തടയെന്നൊക്കെ ഉരുണ്ട് വീഴും. ഞാൻ സൂക്ഷ്മമായി നിരീക്ഷിച്ചതാണ്. വെറുതെ പറ്റിക്കൽ പരിപാടിയാണ് ഇവർ ചെയ്യുന്നത്. കുറച്ച് പഞ്ഞിയെടുത്ത് കുറച്ച് തുണിക്കകത്ത് കെട്ടിയിട്ട് തുന്നി വെച്ചേക്കുന്നു. അവരെ നമ്മുടെ എൻ്റെ ടീം നോക്കൂ, എന്ത് മനോഹരമായിട്ടാണ് തുന്നിയിരിക്കുന്നത്. അൻസിബയുടെ ടീം നോക്കൂ, എന്ത് രസമായിട്ടാണ് തുന്നിയിരിക്കുന്നത്. അങ്ങനെയാണ് തുന്നേണ്ടത്. ലാലേട്ടാ ഒന്നെണ്ണേ നോക്കിയുള്ളൂ, ഒരെണ്ണം നോക്കിയാൽ മതിയല്ലോ, ബാക്കിയെല്ലാം അറിയണമല്ലോ. അപ്പൊ ആണോ? ശരി ശരി ശരി. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ജിന്റോ തീരുമാനിച്ചു, ആ ലാലേട്ടാ ഒന്നും കൊള്ളൂലായിരുന്നു, വേറെ പറ്റിക്കൽ പരിപാടിയായിരുന്നു. ആ നോറ എന്താണ് പരാതി? ലാലേട്ടാ എൻ്റെ പില്ലോ ഞാൻ എല്ലാം റിജക്ട് ചെയ്ത് കളഞ്ഞില്ല, ഒരെണ്ണേ ഇതാക്കിയുള്ളൂ ലാലേട്ടാ. നമുക്ക് ഫസ്റ്റ് കിട്ടിയതാണെങ്കിലും ഞാൻ തുന്നൽ ചെയ്താണ് തുടങ്ങിയത് ജീവിതം. ആണോ? ആ ലാലേട്ടാ ഞാൻ 400 ബാഗ് തച്ചിട്ടാണ് എനിക്ക് ആദ്യത്തെ സാലറി കിട്ടിയത്. ഈ സായി എൻ്റെ തുന്നലിനെ കളിയാക്കി മോശം പറഞ്ഞു, എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ലാലേട്ടാ. സായി ഓരോരുത്തരുടെ ഹിസ്റ്ററി നോക്കിയിട്ടല്ല ലാലേട്ടാ ഞാനിവിടെ തുന്നലിന് ജഡ്ജ്മെന്റ് നടത്തിയത്. പിന്നെ എനിക്ക് ഞാൻ രണ്ട് കൊടുക്കാന്ന് പറഞ്ഞു ലാലേട്ടാ. ശ്രീതു ലാലേട്ടാ, ലാൽ സർ, ഞാൻ വളരെ ഫെയർ ആയിട്ടാണ് ജഡ്ജ് ചെയ്തത്. ഈ സായി എന്നോട് പറഞ്ഞായിരുന്നു ഗെയിം കളിക്കാൻ, പക്ഷെ ഞാനിവിടെ കോംബോ ഗെയിം മാത്രമല്ലേ കളിക്കാൻ വന്നത്. അതുകൊണ്ട് ഞാനിവിടെ പ്രേക്ഷകരെ പറ്റിക്കുന്ന ഒരു പരിപാടിയും ഞാൻ ചെയ്യില്ല, ഞാൻ വളരെ ഫെയർ ആണ്. അപ്പോൾ സായി, ഞാൻ പിന്നെ ലാലേട്ടാ ഈ ശ്രീധുവിനോട് പറഞ്ഞതാണ് ഞാൻ ഒന്നേ കൊടുക്കുന്നുള്ളൂ, 0 കൊടുത്തോളാം. കേൾക്കണ്ടേ ലാലേട്ടാ? ഞാൻ കൊടുക്കത്തില്ല, ഞാൻ വളരെ ഫെയർ ആയിട്ടേ ജഡ്ജ് ചെയ്യുള്ളൂ, ഫെയർ ആയിട്ടേ ഞാൻ ജഡ്ജ് ചെയ്യുള്ളൂ ലാലേട്ടാ. ഓ ശരി, നല്ല കുട്ടി ശ്രീതു അവിടെ ഇരുന്നുള്ളൂ. നോറ വെരി ഗുഡ്, എന്തൊന്ന് സായി ഇത്. ആ ശരി. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് ജിന്റോ പറയാനുള്ളത്? ലാലേട്ടാ യോ ഈ അഭിഷേകം ഉണ്ടല്ലോ എല്ലാം റിജക്ട് ചെയ്ത് കളഞ്ഞു. അഭിഷേകം എന്താണ്? ലാലേട്ടാ വല്ലതും തോന്നണ്ടേ വല്ലതും എടുക്കാൻ വേണ്ടിയിട്ട്? കണ്ടിട്ട് പോലും ഒന്നുപോലും അപ്രൂവ് ചെയ്യാൻ തോന്നിയില്ല. സത്യം പറഞ്ഞാൽ ഒരെണ്ണമെങ്കിലും കൊടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ കണ്ടിട്ട് തോന്നണ്ടേ. അപ്പോൾ ഉടനെ ജിന്റോ ലാലേട്ടാ ഒരെണ്ണമെങ്കിലും അപ്രൂവ് ചെയ്യുമായിരുന്നു. അപ്പൊ അപ്സര കണ്ട കണ്ട ലാലേട്ടാ ഇപ്പൊ പറയണ കണ്ട, അയ്യടാ പിന്നെ ഇപ്പൊ അപ്രൂവ് ചെയ്യാം, അപ്പൊ നമ്മുടെ 9 എണ്ണോ പിന്നെ അപ്പൊ നമ്മുടെ 9 എണ്ണത്തിൽ ഒന്നെങ്കിലും അപ്രൂവ് ചെയ്യണമായിരുന്നു. ഓ വലിയ കളിക്കാൻ വന്നേക്കുന്നു. അപ്പൊ ജിന്റോ ലാലേട്ടാ ഒരെണ്ണമെങ്കിലും, അപ്പൊ ലാലേട്ടൻ ഡേ ആകെ കൂടെ ലാലേട്ടൻ ഇന്ന് സ്കോർ ചെയ്തതിലാണ്. ഹലോ ജിന്റോ, താങ്കൾ സൂക്ഷ്മമായിട്ടല്ലേ നിരീക്ഷിച്ചത് അപ്സരയുടെ ടീമിന്? അതേ ലാലേട്ടാ. അപ്പൊ തെറ്റുകൾ കണ്ടുപിടിച്ചില്ലേ? അപ്പൊ അഭിഷേകം സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ച് എന്തേ അപ്പൊ തെറ്റുകൾ കണ്ടുപിടിക്കാൻ പാടില്ലേ? താങ്കൾക്ക് മാത്രമേ തെറ്റുകൾ കണ്ടുപിടിക്കാൻ പാടുള്ളൂ. താങ്കൾ അവിടെ ഫെയർ ആയിട്ട് ജഡ്ജ്മെന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അഭിഷേകും ഫെയർ ആയിട്ട് ചെയ്ത്. ഓക്കെ ശരി. അപ്പൊ മക്കൾ അവിടെ ഇരുന്നു കേട്ടാ. ആ ആ ശരി ശരി. ഇനി ഇപ്രാവശ്യം ആർക്കാണ് ബെസ്റ്റ് ടീം? നമുക്കാണ് ലാലേട്ടാ, അപ്സരയ്ക്ക്. അപ്സര എല്ലാ വർഷവും നമുക്ക് തന്നെ, എല്ലാ പ്രാവശ്യവും. അല്ല അല്ല അല്ല, ആർക്കാണ്? നമുക്ക് ലാലേട്ടാ, ഇപ്രാവശ്യം നമ്മുടെ ജാസ്മിന്റെ ടീമിനാണ് ഏറ്റവും മികച്ച. പറ്റൂല അപ്സര, സമ്മതിക്കൂല. എങ്ങനെ എങ്ങനെ ലാലേട്ടാ, ഒരു പണിയും ചെയ്യത്തൂല. അപ്പൊ ജാസ്മിനും ടീമും ഋഷിയൊക്കെ thank you thank you thank you. നമ്മൾ രാവിലെ കുളിച്ച് തൂക്കാനൊക്കെ ഇറങ്ങുന്ന ടീംസാണ്. പിന്നെ പോ അവിടുന്ന്. അപ്പൊ ഋഷി അറിയാതെ, അത് പിന്നെ അറിയാതെ ചക്ക വീണ് മുയൽ ചത്തു. കണ്ട കണ്ട കണ്ട, വായിന്ന് വന്നത് കണ്ട. എന്താ thank you thank you. വേണ്ട, പറ്റൂല ലാലേട്ടാ, പ്രേക്ഷകർ പറഞ്ഞതാണ്. ഓ പ്രേക്ഷകർ, ഇനി ഞാനിവിടെ ഇരിക്കുന്ന കണ്ടില്ലേ പ്രേക്ഷകർ അപ്സര അതിൻ്റെ ഇടയിൽ കൂടെ. ഓക്കെ ശരി, ഇനി നമുക്ക് കുറച്ച് രസകരമായ കളികളായാലോ? പ്രേക്ഷകരെ വെറുപ്പിക്കാം, സമയം കളയാം, പിന്നെ 1.5 മണിക്കൂർ എപ്പിസോഡ് വേണ്ടേ, അപ്പൊ അവരെ ഒന്ന് വെറുപ്പിക്കാം. കമോൺ, ഡംഷറാട്സ് കളിക്കാം. ഓക്കെ, അത് കഴിഞ്ഞ് ലക്ഷറി കഴിഞ്ഞ് നമ്മൾ, ഞാൻ എഴുതാൻ എനിക്കത് വയ്യ അതൊന്നും പറയാം. അത് കഴിഞ്ഞ് ലക്ഷറി പോയിന്റ്സ് എത്ര വേണം ലാലേട്ടാ? 1000 പോയിന്റ്സ് വേണം. നമ്മൾ അത്രമാത്രം കണ്ടന്റുകൾ പുറത്ത് കൊടുക്കുന്നുണ്ട്, ഗെയിം കളിക്കുന്നുണ്ട്, മത്സര വീര്യത്തോടെ നമ്മൾ കളിക്കുന്നുണ്ട്. എന്റർടൈൻമെന്റ് ടോട്ടൽ പാക്കേജ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇല്ല ഇല്ല, 1000 പോയിന്റ് ഒന്നും ഇല്ല. കണ്ടന്റ് വല്ലതും കളിച്ചിട്ടല്ലേ കൊടുക്കണം വെച്ചാൽ 10 രൂപ കൊടുക്കേണ്ടതില്ല കണ്ടന്റ് പോണനുസരിച്ച്. എത്ര വേണം നിങ്ങൾക്ക് ലാലേട്ടാ? ലക്ഷറി ഒരുപാട് തരുമോ ലാലേട്ടാ? ആ ബെസ്റ്റ് ടീം ലക്ഷറി കൊടുക്കാൻ പറ്റിയ കണ്ടന്റും ഇല്ല ഒന്നുമില്ല. 12 എണ്ണത്തിനകത്തേക്ക് തീർത്തിട്ട് ഒരു യൂസും ഇല്ല. അല്ല എത്ര വേണം? 1000 ലാലേട്ടാ, 1000 വേണ്ട വേണ്ട, 2000 ചോദിക്കാം. ആ 2000, അയ്യോ 1000 കൊടുക്കാൻ പറ്റിയ ആൾക്കാർ 100 രൂപ തരാം. 100 രൂപയാ? ആ ഇപ്പം അത്രയൊക്കെ ഉള്ളൂ കണ്ടന്റ്. ആ അപ്പം പിന്നെ ലാലേട്ടാ ഒരു 500 പോയിന്റ് കൂടെ, ആ 500 വെച്ചാൽ 50 രൂപയും കൂടെ തരാം. അതും തരേണ്ടതല്ല, തരണ കണ്ടന്റ് വെച്ച് നോക്കുമ്പോൾ. ആ അവിടെ കിടക്കട്ടെ, ഇനിയെങ്കിലും വല്ലതും കളിക്കാൻ നോക്കും. ഇനി എവിക്ഷൻ പ്രക്രിയയിലേക്ക് പോവാം. മതിയായി മക്കളെ, നിങ്ങളെ 12 പേരിൽ ഒരാൾ വരട്ടും. അപ്പം ഇന്നലെ കാണിച്ച പോലെ മുന്നിൽ 5 ബോക്സുകളുണ്ട്. ഓരോ സേഫായ കണ്ടസ്റ്റൻസിനെയും കൊണ്ട് തുറപ്പിക്കുന്നു. ആദ്യം ശ്രീതു അർജുന് സേഫ് ആവുന്നു. Thank you പ്രേക്ഷകർ, thank you മക്കൾ. ഇനി നമ്മളിനിയും അങ്ങോട്ട് ഒരുമിച്ച് തന്നെയായിരിക്കും. ജിന്റോ അഭിഷേകും സേവ് ആവുന്നു, ഋഷിയും അപ്സരയും അൻസിബയും സേവ് ആവുന്നു. ലാസ്റ്റ് ജാസ്മിനും റസ്മിനും. അപ്പോൾ റസ്മിൻ പറയാണ്, ഞാൻ വിചാരിച്ച റസ്മിൻ ഉറപ്പിച്ചു പോകുന്നു. അതിൻ്റെ ഇടയ്ക്ക് റസ്മിൻ്റെ ഡയലോഗ്, നീ പോവുകയാണെങ്കിൽ ഞാൻ പോകാമെന്ന്. ഹോ എൻ്റെ റസ്മിനെ, ഇങ്ങനെ ദുരന്തമാവല്ലേ. റസ്മിന് വേണ്ടി പോകാൻ അവിടെ ആരുണ്ട്? ആരെങ്കിലും പറഞ്ഞാ പോവാൻ? റസ്മിൻ നീ പോകണ്ട, ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞ ഒരു കണ്ടസ്റ്റെങ്കിലും ഉണ്ടോ അവിടെ? ഇതൊരു ഗെയിമാണ് റസ്മിൻ, മനസ്സിലാക്ക്. അപ്പോൾ ഉടനെ ജാസ്മിൻ കെട്ടിപ്പിടിച്ച്, റസ്മിൻ ഔട്ടായിരിക്കുന്നു. ജാസ്മിൻ കെട്ടിപ്പിടിച്ച് ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ എന്ന് പറയുന്നു. എന്ത് ഇൻഡിപെൻഡൻസ്, പുറത്തേക്ക് വാ, അപ്പ കാണാം. ടാറ്റ പറയുന്നു. നോറയ്ക്ക് ഇന്നും കൂടെ ഇരുന്ന് കരയാനുള്ളൊരു കാരണമായി. ലാലേട്ടൻ പറയുന്നു നോമിനേഷൻ കണ്ടിന്യൂ ചെയ്യുകയാണ്, നിങ്ങൾ ആരും സേവ്ഡ് അല്ല.
വെറുതെ പറ്റിച്ചതാണ് ബോൾ കളിയിൽ. നമുക്ക് അടുത്ത ടൈം പാസ് നേരെ പറയായിരുന്നു റസ്മിൻ ഔട്ടായത്, പക്ഷെ വെറുതെ ഒരു 15 മിനിറ്റ് കൂടെ അതിന് പോട്ടെ എന്ന് വെച്ചു. അങ്ങനെ 15 മിനിറ്റ് കളഞ്ഞിരിക്കുകയാണ്. എന്തായാലും നിങ്ങൾ ഔട്ടായിരിക്കുന്നു. സോറി, നോമിനേഷൻ കണ്ടിന്യൂ ചെയ്യുകയാണ്. ആണാ? അയ്യോ കഷ്ടമായി പോയി. അപ്പോൾ നോമിനേഷൻ കണ്ടിന്യൂ ചെയ്യണല്ലേ? ഇപ്പോൾ വെറുതെ ബോളൊക്കെ എടുത്തു വെച്ച് കളിപ്പിച്ച് നമ്മളെ വെറുതെ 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 നമ്മളെ മോഹിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ അടുത്ത ആൾ ഔട്ടാവും അടുത്ത ആഴ്ച. ശരി, അപ്പോൾ വീണ്ടും കാണാം. ലാലേട്ടൻ ബൈ എന്ന് പറഞ്ഞ് പോകുന്നു. അപ്പോൾ അടുത്ത വീഡിയോ വരേക്കും ബൈ.